ഇന്നത്തെ ജനറേഷന് ഏറ്റവും താല്പര്യം വളരെ സിമ്പിളായിട്ട് ലൈറ്റ് വെയിറ്റ് ഓർണമെന്റ്സ് അണിഞ്ഞുകൊണ്ട് പുറത്തേക്ക് പോകാനാണ്. നമ്മൾ എന്തൊരു ഫംഗ്ഷൻ ആണെങ്കിലും ഒരു നോർമൽ കാര്യങ്ങളാണെങ്കിലും രണ്ട് കയ്യിലും നിറയെ വളയൊക്കെ ഇട്ട് അതുപോലെ രണ്ട് മാലയൊക്കെ ഇട്ട് അങ്ങനെയൊക്കെ പോകുന്ന ആളുകൾ ഇപ്പോൾ വളരെ വിരളാണ്. അപ്പൊ ഇന്ന് ഞാൻ കൊണ്ടുവന്നിട്ടുള്ളത് വെറൈറ്റി ആയിട്ട് ഇന്നത്തെ ആ ഒരു ജനറേഷന് താല്പര്യപ്പെടുന്ന വിധത്തിൽ ബാംഗിൾസിന്റെ ഒരു കളക്ഷനാണ്. ഇപ്പൊ എല്ലാവരും ഇതുപോലെയാണ് ആഗ്രഹിക്കുന്നത്, ഒരു കയ്യിൽ വാച്ചും ഒരു കയ്യിലൊരു സിംഗിൾ പീസ് ബാങ്കിളും. അപ്പൊ അതിന്റെ ആ ഒരു കുറച്ച് കളക്ഷൻസ് നമുക്കൊന്ന് പരിചയപ്പെടാം. അപ്പൊ ഇതാണ് ഞാൻ പറഞ്ഞ കുറച്ച് ഭംഗിയായിട്ടുള്ള കളേർഡ് ബാംഗിൾസ്. ഇതിൽ ഫസ്റ്റ് വൺ വന്നിട്ടുള്ളത് ഒരു പാലക്കാട് കേരള ട്രഡീഷണൽ ഒരു പാലക്കാട് ഒരു പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. ഒരു പവനാണ് ഇതിന്റെ ആ ഒരു വെയിറ്റും വന്നിട്ടുള്ളത്. വേറെ നോക്കുകയാണെങ്കിൽ പിന്നെയും അവിടെ പാലക്ക തന്നെ വീണ്ടും വന്നിട്ടുണ്ട്. പിന്നെ നോക്കുമ്പോൾ നമുക്കൊരു എത്നിക് കളക്ഷൻസിൽ വന്നിട്ടുള്ള ഒരു ബാങ്കിൾ നോക്കാം. പതിമൂന്ന് ഗ്രാം ആണ് ഈ ഒരു കളക്ഷന്റെ വെയിറ്റ് വന്നിട്ടുള്ളത്. നല്ല രസമായിട്ടുള്ള രണ്ട് കളർ സ്റ്റോൺ ഒക്കെ വന്നിട്ട് ഗ്രീനും റോസും ആണ്. പേസ്റ്റൽ കളേഴ്സ് സ്റ്റോൺ വർക്കുകളാണ് ഇതിൽ വന്നിട്ടുള്ളത്. നല്ല ക്യൂട്ടായിട്ടില്ലേ? ഒരു സിംഗിൾ പീസായിട്ട് ഇത് വെയർ ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഭയങ്കര ഭംഗിയായിരിക്കും. രണ്ട് കയ്യിലും നിറയെ വളകളൊക്കെ ഇട്ടിട്ട് വളരെ ചുരുക്കം ആളുകളെയാണ് നമ്മളിപ്പോ കാണണത്. എല്ലാവരും നാടോടുമ്പോ നടുവേ ഓടാ എന്നുള്ള ഒരു ട്രെൻഡാണ് എല്ലാവർക്കും. ഗോൾഡിനാണെങ്കിൽ ഭയങ്കര ഹൈയിലാണ് റേറ്റ് ആണെങ്കിൽ കയറി പോയിക്കൊണ്ടിരിക്കണതും. നമുക്ക് പോക്കറ്റ് ഫ്രണ്ട്ലി ആയിട്ട് നമുക്ക് അഫോർഡബിൾ ആയിട്ട് പർച്ചേസ് ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരുപാട് കളക്ഷൻസ് നിങ്ങൾക്ക് ലിയോസിൽ വന്നു കഴിഞ്ഞാൽ വാങ്ങിക്കാനായിട്ട് സാധിക്കും. പിന്നെ ഇതൊരു ട്വിസ്റ്റിംഗ് ബാങ്കിളാണ് വന്നിരിക്കുന്നത്. ഇതിന്റെ വെയിറ്റ് വന്നിട്ടുള്ളത് പത്ത് ഗ്രാം ആണ്. ആ ഒരു ആഷ് കളറ് ഒരു സ്റ്റോൺ വർക്കൊക്കെ വന്നിട്ടുള്ള ഭംഗിയായിട്ടുള്ള ഇത് ഇതുപോലെ ഒരു ട്വിസ്റ്റിംഗ് ആണ് ഇതിൽ വന്നിരിക്കുന്നത്. നല്ല ഭംഗിയായിരിക്കും. അത് ആ ഒരു സിംഗിൾ പീസ് വെയർ ചെയ്ത് കഴിയുമ്പോഴാണ് നമുക്ക്, നമ്മൾ തന്നെ വെയർ ചെയ്യുമ്പോഴല്ല നമുക്ക് അതിന്റെ ആ ഒരു ഭംഗി ഫീൽ ചെയ്യുക. മറ്റുള്ളവർ അത് കണ്ടിട്ട് നന്നായിട്ടുണ്ടല്ലോ എന്നൊന്ന് പറയുമ്പോഴാണ് നമുക്ക് അതിന്റെ ആ ഒരു പെർഫെക്ഷൻ, അതിന്റെ ആ ഒരു മനോഹാരിത നമുക്ക് ആസ്വദിക്കാനായിട്ട് സാധിക്കുക. പിന്നെ വന്നിട്ടുള്ളത് ഒരെണ്ണം കൂടെ നോക്കുകയാണെങ്കിൽ ആ ഒരു ഗ്രീൻ കളർ സ്റ്റോൺ വന്നിട്ട് എക്സോട്ടിക് ടൈപ്പിൽ വന്നിട്ടുള്ള പത്ത് ഗ്രാമിന്റെ തന്നെ ഗ്രീൻ കളർ സ്റ്റോൺ വന്നിട്ടുള്ള ഒരു ബാങ്കിളാണ്. ഇതൊക്കെ നല്ല ക്യൂട്ടായിട്ട് നിങ്ങൾക്ക് സാരിക്കാണെങ്കിലും ഒരു ട്രഡീഷണൽ ടൈപ്പ് എന്തിന്റെ കൂടെയും നമുക്കത് വെയർ ചെയ്യാനായിട്ട് സാധിക്കുന്ന ഒരു ടൈപ്പ് ബാംഗിൾസ് ആണ്. ഓൺലൈൻ ഡെലിവറിയും ലിയോസിൽ അവൈലബിൾ ആണ്. പറ്റുന്നവരെല്ലാവരും ഇവിടെ വരിക, ഇതൊക്കെ ഒന്ന് തൊട്ട് നോക്കി അണിഞ്ഞൊക്കെ നോക്കി ആ ഒരു പെർഫെക്ഷൻ ഒക്കെ നോക്കിക്കൊണ്ട് തന്നെ സാറ്റിസ്ഫൈഡ് ആയിട്ട് തന്നെ പർച്ചേസ് ചെയ്യാൻ ശ്രമിക്കുക. ഇതിന്റെ ഒരുപാട് കളക്ഷൻസ് ലിയോസിൽ നിങ്ങൾക്ക് അവൈലബിൾ ആണ്. അടുത്തൊരു കളക്ഷനായിട്ട് ഞങ്ങൾ വീണ്ടും വരും. Signing off, seal Leo.
Leo's Gold and Diamonds, Pallikulam Road, Thrissur.